അവിടെ തടവറയിലിട്ട് പീഡിപ്പിച്ച സാഹചര്യമുണ്ടായത്. അന്ന് അവിടെ ഭരിച്ചത് കോൺഗ്രസ് ആയിരുന്നു. അതപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്ന് ബസ്തർ ഇപ്പോൾ ഈ ഛത്തീസ്ഗഡ് ഗവൺമെന്റിനെതിരെ വലിയ ന്യൂനപക്ഷ വേട്ട ആരോപിക്കുന്ന ആളുകളുടെ കാലത്താണ് 2021-ലാണ് അവിടുത്തെ 5 വൈദികരെ 11 മാസത്തോളം അവിടെ തടവറയിലിട്ട് പീഡിപ്പിച്ച സാഹചര്യമുണ്ടായത്.
നിരപരാധികളുടെ ആ അമ്മമാരുടെ മുഖത്തടിച്ച ജ്യോതി ശർമ്മയുടെ നടപടി നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
അന്ന് അവിടെ ഭരിച്ചത് കോൺഗ്രസ് ആയിരുന്നു. അതപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്ന് ബസ്തർ ബിഷപ്പ് തന്നെ പറയുന്നുണ്ട്, ഒരു തരത്തിലുള്ള വേട്ടയും ഞങ്ങൾക്കെതിരെ BJPയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല, സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകില്ല. സ്വാഭാവികമായും നിർബന്ധിത മതപരിവർത്തനം എന്ന തലത്തിലേക്ക് വരുമ്പോൾ ഏത് സർക്കാരായാലും നടപടിയെടുക്കും. അതിന് BJP എന്നോ കോൺഗ്രസ് എന്നോ വ്യത്യാസമില്ല. CPM ഭരിക്കുന്ന സർക്കാരിന് പോലും അത്തരത്തിലൊരു നിയമം നിലവിലുണ്ടെങ്കിൽ അതിന് നടപടിയെടുത്തേ തീരൂ. മതപരിവർത്തനവും നിർബന്ധിത മതപരിവർത്തനവും രണ്ടും രണ്ടാണ്. ആ തലത്തിൽ മാത്രമേ അതിനെ കാണാൻ കഴിയുള്ളൂ. ശ്രീ കെന്നഡി, അങ്ങേക്ക് തുടരാം.
നീലിമ, ഞാൻ അതിനകത്ത് എനിക്കൊരു അഭിപ്രായം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ മതപരിവർത്തന നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്ന അങ്ങനൊരു നിയമം ഇംപ്ലിമെന്റ് ചെയ്ത കോൺഗ്രസ് തന്നെ ഇന്നിപ്പോ BJP സർക്കാരിനെ പരിഹസിക്കുന്ന രീതിയിൽ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരു പരിഹാസമാണ്. ഈ നിയമം മാത്രമാണോ? ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബ് വിഭാഗത്തിൽപ്പെട്ടവര് ക്രൈസ്തവ വിഭാഗത്തിലോട്ട് മാറിക്കഴിഞ്ഞാൽ അവരുടെ റിസർവേഷൻ എടുത്തു കളഞ്ഞത് ജവഹർലാൽ നെഹ്റു ആണെന്നുള്ളത് കോൺഗ്രസ്സുകാർ മറന്നു പോകുന്നുണ്ടോ? ഇത്തരം കാര്യങ്ങളൊന്നും മറക്കരുത്. ഗോവധ നിരോധന നിയമം നടപ്പാക്കിയത് ഇന്ദിരാഗാന്ധിയാണ് എന്ന് കോൺഗ്രസ്സുകാർ മറന്നു പോകരുത്. ഇത്തരം പല കാര്യങ്ങളും നിങ്ങളുടെ കാലഘട്ടത്തിലാണ് നടപ്പായിരിക്കുന്നത്. തുടർന്ന് വന്ന സർക്കാരുകൾ അതിന്റെ തുടർച്ചയായി അത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇപ്പം നിങ്ങൾ തന്നെ ചോദിക്കുന്നു, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പെൺകുട്ടികളെ എന്തിനാണ് പൊക്കിക്കൊണ്ട്, അല്ല ഈ കന്യാസ്ത്രീകളെ എന്തിനാണ് പൊക്കിക്കൊണ്ട് പോകുന്നത് ചോദിച്ചാൽ തമാശ എന്നല്ല എന്താ പറയണത്. കാരണം നിങ്ങളുടെ PCC president തന്നെ എൻഡോഴ്സ് ചെയ്യുന്നു, അവിടെ കടുത്ത മതം മാറ്റം നടക്കുന്നു. മതം മാറ്റ നിരോധന നിയമം കൊണ്ടുവന്നത് കോൺഗ്രസ്, അത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ഒരു നരേറ്റീവ് നിലനിൽക്കെ, അതിനെക്കുറിച്ച് കടുത്തൊരു ആക്ഷേപം ഉണ്ടായിരിക്കെ, പ്രതിപക്ഷത്തിന് പോലും അങ്ങനെ ഒരു ആക്ഷേപം ഉണ്ടായിരിക്കെ, റെയിൽവേ സ്റ്റേഷനിൽ അങ്ങനെ ഒരു അവസ്ഥ, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ അത് ചോദ്യം ചെയ്തില്ലെങ്കിലല്ലേ അതിശയം. ആ ചോദിച്ചാലൊക്കെ എന്താ തെറ്റ്? അവിടെ ഇതൊന്നും അല്ല എന്റെ നീലിമ പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം എന്താണെന്നറിയാമോ? 2021-ൽ 5 പുരോഹിതന്മാരെ അകത്തിട്ടിട്ട് ഒരു വർഷത്തോളം അകത്തിടാൻ പറ്റി. ഈ കന്യാസ്ത്രീകളെ എങ്ങനെയെങ്കിലും അടുത്ത മെയ് മാസം വരെ, അസംബ്ലി ഇലക്ഷൻ വരെ എങ്ങനെയെങ്കിലും ഒന്ന് തള്ളി അകത്തിടണേ ഇടണേ എന്നുള്ളൊരു താല്പര്യത്തിൽ കഴിയുകയായിരുന്നു ഈ കതറിട്ട മഹാന്മാരെല്ലാം. അവരുടെ മറ്റന്നാളത്തെ മുഖ്യമന്ത്രിയാണെങ്കിൽ വട്ടം നീളം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു, എങ്ങനെയെങ്കിലും ഇവരെ ഒന്ന് പൂട്ടാൻ. എന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ടും MLA-മാരെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നത് എന്തുകൊണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഏതായാലും അദ്ദേഹം അഡ്വാൻസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് വനവാസത്തിന് പോകുമെന്ന്. ആദ്യത്തെ ആശംസ എൻ്റെ തരുന്നു. അദ്ദേഹം വനവാസത്തിന് പോകുമ്പോൾ എൻ്റെ വക ഒരു രുദ്രാക്ഷം ഫ്രീ. ഏതായാലും വനവാസമാണല്ലോ. നിങ്ങൾ ഈ തരികടയൊന്നും കാണിച്ചത് കൊണ്ട് ഇവിടെ ജനത്തെ പൊട്ടന്മാരാക്കാൻ കഴിയില്ല, തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയില്ല. ഇന്നിപ്പോ ജനം ചാനലിന്റെ നേതൃത്വത്തിൽ അവിടെ നടന്ന യാഥാർത്ഥ്യം എന്താണെന്ന് പുറത്തോട്ട് വന്നു. അത് ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ നിങ്ങൾ ഏറ്റുപിടിക്കുക, തെറ്റായ പ്രചരണം മാറ്റുക, നിങ്ങൾ അന്തസ്സായ രാഷ്ട്രീയം നടത്തുക. കളവ് പറഞ്ഞ് മലയാളികളെ പറ്റിക്കാൻ നോക്കരുത്. നിങ്ങൾ പാവപ്പെട്ട വടക്കേ ഇന്ത്യക്കാരെ എല്ലാം പണ്ട് പറ്റിച്ച് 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 കുറേ കാലം മുന്നോട്ട് പോയി. ഇന്നത് നടക്കുന്നില്ല. നിങ്ങൾ തൂത്തടിഞ്ഞ് തൂത്തടിഞ്ഞ് മാറിക്കൊണ്ടിരിക്കുന്നു. ഈ അവസ്ഥയ്ക്ക് നിങ്ങൾ ഈ കളവ് മാറ്റി സത്യസന്ധമായി സംസാരിക്കൂ. നാളെയോ മറ്റന്നാളോ മുഖ്യമന്ത്രിയാകാന്നുള്ളത് എടുത്ത് അവിടെ വെച്ചിട്ട് അന്തസ്സായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ നോക്കുക, സത്യസന്ധമായി സംസാരിക്കാൻ നോക്കുക. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ മാന്യമായ രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കഴിയുമെന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. ഈ കന്യാസ്ത്രീകളെ ഈ അവിടുന്ന് ഇപ്പോൾ വിടിയിച്ച് കിട്ടിയതിൽ, ഈ 9 ദിവസം കൊണ്ട് വിടിയിച്ച് കിട്ടിയതിൽ നിങ്ങൾക്ക് കടുത്ത നഷ്ടമുണ്ടെന്നും മാനസികമായി ആകെ വിഷമത്തിലാണെന്നും ഒക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ ഈ കാര്യത്തിനകത്ത് ആത്മാർത്ഥമായിട്ട് ഇടപെട്ടിരിക്കുന്നത് BJP ആണെന്ന് സത്യസന്ധമായിട്ട് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം, ഈ മാലോകർക്ക് മുഴുവനും അറിയാം. പക്ഷേ BJPയെ സപ്പോർട്ട് ചെയ്താൽ എന്നെ ക്രിസംഗി എന്ന് വിളിക്കും. നിങ്ങൾ വിളിച്ചോളൂ. കാരണം യാഥാർത്ഥ്യം കണ്ടിട്ട് കണ്ണടയ്ക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. നിങ്ങൾ ഇപ്പൊ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വേറൊരു ഒരു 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 ട്രോള് പോലൊരു സാധനം വരുന്നതാണ്. എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാനത് കോൺഗ്രസ്സുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യട്ടെ നീലിമ.
യെസ്.
അതായത് BJP ഭാരതം ഭരിച്ചാൽ ഭാരതത്തിന്റെ പതാക ചന്ദ്രനിൽ പറക്കും. കോൺഗ്രസ് ആണ് ഭരിക്കുന്നതെങ്കിൽ പതാക പറക്കും, ചന്ദ്രക്കലയോടെ പറക്കും എന്നാണ്. ഇതാണ് സത്യമെന്നിരിക്കെ, ഇതാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ നിങ്ങൾ ഈ കളവും ഈ അഭ്യാസവും ഒക്കെ നിർത്തിയിട്ട് നിങ്ങൾ സത്യസന്ധമായ രാഷ്ട്രീയം നടത്തുക. കന്യാസ്ത്രീകളെ വിട്ടയച്ചതിൽ BJPക്കുള്ള പങ്ക് അംഗീകരിക്കുക. അവരാണ് അതിനുവേണ്ടി ബുദ്ധിമുട്ടിയത്, അവരാണ് അതിനുവേണ്ടി കഷ്ടപ്പെട്ടത്. കഷ്ടപ്പെട്ടവരെ അംഗീകരിക്കുക, രാഷ്ട്രീയ പ്രവർത്തനം തുടരുക.